ദീർഘകാലം നാദാപുരത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് കുമ്മങ്കോട് സ്വദേശി മത്തത്ത് അമ്മദ് സാഹിബിന് നാദാപുരം വിട നൽകി. നാദാപുരത്ത് മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തനമാണ് അഹമ്മദ് സാഹിബ് ദീർഘകാലമായി നടത്തി വന്നിട്ടുള്ളത്. നാദാപുരം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം പ്രാദേശിക തലങ്ങളിൽ മുസ്ലിം ലീഗിന്റെയും മതസ്ഥാപനങ്ങളുടെയും ഉയർച്ചയ്ക്ക് വേണ്ടിയും അതിന്റെ നേതൃസ്ഥാനങ്ങളിലും മുഖ്യമായ പങ്കുവഹിച്ച വ്യക്തിത്വമാണ്. നിശബ്ദ സേവനമായിരുന്നു അഹമ്മദ് സാഹിബിന്റെ മുഖമുദ്ര. നാടിന്റെ സമാധാനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് തികഞ്ഞ പക്വതയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം ഏറെ കണിശത പുലർത്തിയ വ്യക്തിത്വമായിരുന്നു. ഇന്ന് കാലത്ത് 11 മണിക്ക് നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ നടന്ന ഖബറടക്കത്തിലും പ്രാർത്ഥനയിലും നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. തുടർന്ന് NK കോംപ്ലക്സിന് മുൻവശം നാദാപുരത്ത് നടന്ന അനുശോചന സംഗമത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
ഞാൻ അമ്മദക്ക് ഒന്ന് ഒരു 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 ഊർജം കാണിക്കാത്തത്, അല്ലെങ്കിൽ അമ്മദക്ക് എന്താണ് അതിൽ ഒരു ജാഗ്രത കാണിക്കാത്തത് എന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തെ വിമർശിക്കാറുണ്ട്. എത്ര വലിയ വിമർശനം വന്നാലും അദ്ദേഹത്തിന് ഒരു ശൈലിയുണ്ട്, അദ്ദേഹത്തിന് ഒരു സമീപനമുണ്ട്. ആ സമീപനവും ശൈലിയും മാറി ഒരിക്കലും ചിന്തിക്കാൻ അഹമ്മദ്ക്ക കൂട്ടാക്കിയിരുന്നില്ല. ഓരോ വിഷയത്തിലും ഈ പ്രദേശത്തുണ്ടാകുന്ന സംഘർഷ സമയത്തൊക്കെ തന്നെ അഹമ്മദ്ക്കയുടെ ആ നിലപാടെന്ന് പറഞ്ഞാൽ ആത്യന്തികമായ സമാധാനത്തിന്റെ നിലപാടാണ്. ഒരു പാർട്ടിയുമായി ഏറ്റുമുട്ടാൻ അഹമ്മദ്ക്ക തയ്യാറായിരുന്നില്ല. ഏത് പാർട്ടിയുമായി ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ അഹമ്മദ്ക്ക അനുവദിക്കുമായിരുന്നില്ല. അങ്ങനെ വല്ല അന്തരീക്ഷം ഉണ്ടെങ്കിൽ അതിനെതിരായി നിന്നുകൊണ്ട് തന്നെ നിശബ്ദമായി അദ്ദേഹം ഒറ്റക്കാണെങ്കിൽ പോലും അതിനെതിരെ അഭിപ്രായം പറയുകയും അത് പിന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്ന ഒരു നല്ല വ്യക്തി. അദ്ദേഹം 5 കൊല്ലത്തോളം നാദാപുരം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയായി, അതിനുശേഷം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി. ഈ അടുത്ത കാലം മുതൽ വരെ അദ്ദേഹം ആ സ്ഥാനങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലുടനീളം എല്ലാ കക്ഷികളുമായി ബന്ധപ്പെട്ട്, ഇവിടെ സർവകക്ഷി നേതാക്കന്മാർ ഈ വേദിയിലിരിക്കുന്ന എല്ലാ പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രാസംഗികനോ അല്ലെങ്കിൽ വാക്ചാരുദ്യമൊന്നും അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു സമീപനം, സമാധാനത്തോടു കൂടിയുള്ള അദ്ദേഹത്തിന്റെ ആ സമീപനം എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമായിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു പിതാവ് നഷ്ടപ്പെട്ട ഒരു പ്രതീതിയിലാണ് ഞങ്ങൾക്കുള്ളത്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പാർട്ടി പ്രവർത്തകന്മാരെ സമീപിക്കുന്നത് ആ രീതിയിലായിരുന്നു. ഇവിടെ പിന്നെ സഫീറ പറഞ്ഞതുപോലെ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞങ്ങളൊക്കെ, ഞാൻ 15 കൊല്ലം നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് അന്നൊക്കെ തന്നെ ഞങ്ങളെ ഉപദേശിക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനും അത് നേരാവണ്ണം നടത്താനും വേണ്ടി അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും അദ്ദേഹത്തിന്റെ
എളിമയും ജീവിത വിശുദ്ധിയും മുറുക്കെ പിടിച്ച് ഹരിത പതാക നെഞ്ചോട് ചേർത്ത് ആരോടും പരിഭവമില്ലാതെ നിശബ്ദമായി നടന്നു നീങ്ങിയ ആ മഹത് വ്യക്തിത്വം ഇനി ഓർമ്മകളിൽ മാത്രം.
ചെരുപ്പ് മൊത്തം ഇനി നീക്കിട്ട് കൊടുക്കുന്ന ഇനി നോക്കാം.
അല്ല, അതല്ല, അത് ഇനിയിപ്പം കൈ നീങ്ങളോട്.